ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. മെറ്റീരിയലും ഓഫർ പ്രൈസിലാണ്. പിന്നെ നമ്മുടെ ഫോളോവേഴ്സിന് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും അവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് ഇത് ഫ്രീ ആയിട്ടും പർച്ചേസ് ചെയ്യാം. ബാക്കി എല്ലാവർക്കും നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതൊരു സോഫ്റ്റ് ആയിട്ട് വന്നിട്ട് ചെറുതായിട്ടൊരു ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് നേരത്തെ വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയിരുന്നു. കാരണം ഇത് നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് എപ്പോഴും വാഷ് ചെയ്യാം, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അയൺ ചെയ്യുമൊന്നും വേണ്ട, പെട്ടെന്ന് എടുത്തിട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ചോദിച്ചു, അപ്പോൾ ചോദിച്ചവർക്കൊന്നും അന്ന് കൊടുക്കാൻ പറ്റിയില്ല. ഇന്ന് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. ഇതാ ഫുൾ ഇങ്ങനെ അജ്രക്കിന്റെ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു പ്ലാറ്റിനം ഷിഫോൺ പോലത്തെ ഒരു മെറ്റീരിയൽ വരുന്ന ദുപ്പട്ടയാണ്. ഈ സൈഡിൽ നല്ല ഭംഗിയായിട്ട് അജ്രക്കിന്റെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ? നല്ല സൂപ്പർ കളക്ഷൻ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആണ്. പിന്നെ നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ കൂടുതലുണ്ട് മെറ്റീരിയൽ. ഫുൾ സ്ലീവ് ഒക്കെ ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം പറ്റും. നല്ല രസമുള്ള മെറ്റീരിയൽ അല്ലേ? ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു മെറൂൺ വൈൻ മിക്സ് വരുന്ന കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിലൊരു പോട്ട്ലി ബട്ടൺ മാത്രം വന്നിട്ടേ ഉള്ളൂ, ബാക്കി സിമ്പിൾ ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരിക. ബോട്ടിൽ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും. പിന്നെ യോക്കിൽ പോട്ട്ലി ബട്ടൺ ഉണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയാണ് ഏറ്റവും രസം കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡായിരുന്നു. നല്ല രസമല്ലേ? ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ, വേറെ എങ്ങും കിട്ടാൻ പോണില്ല. ഞാൻ അത്രയും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് അടിപൊളി ദുപ്പട്ടയാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമാണ്. ഒരു പർപ്പിൾ, ഒരു വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ്. വെറൈറ്റി പർപ്പിൾ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നമുക്ക് ഡെയിലി ടീച്ചേഴ്സിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയ ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. അത്രയും നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, അടിപൊളി ഒരു വൈൻ കളർ ഷെയ്ഡാണ്. എല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്. അന്ന് പർച്ചേസ് ചെയ്തവർക്ക് അറിയാം എത്ര നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നോക്കിയ സൂപ്പറാണ്, ബ്ലാക്ക് ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡ് അല്ലേ? എനിക്കും കണ്ടിട്ട് കൊതിയാവുക. ബ്ലാക്ക് ഷെയ്ഡിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ? നല്ല രസമല്ലേ കാണാൻ നോക്കി. നല്ല സോഫ്റ്റ് ആണ്. ഇങ്ങനെ ഡബിൾ സൈഡിലൊക്കെ ഇട്ടാലും ഒതുങ്ങി കിടന്നോളും. അടിപൊളിയാട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് നല്ല രസമുള്ള നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഇതിന്റെ ദുപ്പട്ട കണ്ടോ, വേറൊരു ഡിസൈനാണ് വരിക. നല്ല രസമല്ലേ, അടിപൊളി ഡിസൈനാണ്. സെയിം തന്നെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് ലോവർ എൻഡിൽ നല്ല ടാസിൽസുമായിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ് അടിപൊളി കളർ ഷെയ്ഡ് അല്ലേ, ഒരു ബേജിന്റെ ഒക്കെ ഡാർക്ക് കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ്, സൂപ്പർ കളറാണ്. ദുപ്പട്ട കണ്ടോ, ദാ ഇങ്ങനെ വരിക. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല രസമുള്ളൊരു വയലറ്റ് പർപ്പിൾ കളർ ടോണാ വരിക. ഇത് നമ്മളൊന്ന് കാണിച്ചതാണ്, ദുപ്പട്ട മാത്രം വ്യത്യാസമുള്ളതുകൊണ്ട് വേറെ കാണിക്കണേ കേട്ടോ. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല മെറൂൺ ഷെയ്ഡാ വരുന്നത്. യോക്കിലെ പോട്ട്ലി ബട്ടൺ മാത്രമേ ഉള്ളൂ. ദുപ്പട്ട ദാ ഇങ്ങനെയാ വരണേ. നല്ല രസമല്ലേ കാണാൻ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരുന്നത്. യോക്കിൽ പോട്ട്ലി ബട്ടൺ മാത്രം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ നല്ല രസമുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഗ്രീൻ ഷെയ്ഡ് തന്നെ വരുന്നത്. ദുപ്പട്ട മാത്രം വേറെ ആയതുകൊണ്ട് ഒന്നുകൂടി കാണിച്ചാണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഓഫ് വൈറ്റ് കളർ ടോണാ വരണേ. ഒരു ക്രീം ഷെയ്ഡ് വരും. ബോട്ടവും ലൈനിങ്ങും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല വയലറ്റ് കളർ ടോണിലാണ് വരുന്നത്. നല്ല രസമല്ലേ കോമ്പിനേഷൻ കാണാനായിട്ട്. ഓഫ് വൈറ്റും നല്ല വയലറ്റ് കളർ ടോണും വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ലാസ്റ്റ് വൺ ഇതാട്ടോ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട മാത്രമേ ഈ ഡിസൈനിൽ വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയല്ലേ ഡിസൈൻ കാണാനായിട്ട്, അടിപൊളിയാണ്. ദുപ്പട്ട നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും, ഇട്ട് അങ്ങനെ തന്നെ കിടന്നോളും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.